ഞാൻ ഷസ്ന, വാർത്തകൾ വിശദമായി. പുതിയ കാലഘട്ടത്തിൽ പോലീസിന്റെ ചുമതലകൾ വർദ്ധിച്ചിട്ടുണ്ടെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ മുപ്പത്തിനാലാമത് സംസ്ഥാന സമ്മേളനം കോഴിക്കോട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നതിൽ അപ്പുറത്തേക്ക് പോലീസിന്റെ ഉത്തരവാദിത്വവും ചുമതലകളും വർദ്ധിച്ചിരിക്കുകയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ മുപ്പത്തിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ മുപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനം പോലീസ് സംഘഗാഥയുണർത്തി. ധീരമായ സമരത്തിൽ ബൊക്കാറോയിലും പട്യാലയിലും കാൺപൂരിലും.
ഇരിങ്ങൽ സർഗാലയയിൽ നടക്കുന്ന സമ്മേളനത്തിൽ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്ത് അധ്യക്ഷനായി. A D G P M R Ajith Kumar, Payyoli നഗരസഭാ chairman V K Abdurahiman, K R Shymol, Premji K Nair, rural S P Aravind Sukumar, S R Shinodas, C R Biju, K S Ouseph, R K Jyothish, P P Mahesh, V Shaji എന്നിവർ സംസാരിച്ചു. A C V news, Kozhikode.